വീട്ടമ്മയെയും മക്കളെയും കാണാതായതിന് പിന്നാലെ ഭർത്താവ് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പോലീസിനെതിരെ പരാതി നൽകുമെന്ന് ബന്ധുക്കൾ. നിരന്തര മാനസിക പീഡനമാണ് അനീഷ് മാത്യുവിനെ ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നാണ് ആക്ഷേപം. എന്നാൽ പരാതിക്ക് അടിസ്ഥാനമില്ലെന്ന് പോലീസ് വിശദീകരിക്കുന്നു. Thiruvalla നിരണത്തു നിന്നാണ് അനീഷ് മാത്യുവിന്റെ ഭാര്യയെയും രണ്ട് പെൺമക്കളെയും കാണാതായത്. അതേസമയം കാണാതായ റീനയുടെ വൃക്കകളിൽ ഒന്ന് ദാനം ചെയ്യപ്പെട്ടിരുന്നു എന്നുള്ള വിവരം പോലീസിന് ലഭിച്ചു.
19-ാം തീയതി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം തുടങ്ങിയ ശേഷം ശനി ഞായർ ദിവസങ്ങൾ ഒഴികെ ബാക്കി എല്ലാ ദിവസങ്ങളിലും പോലീസ് നിരന്തരം അനീഷ് മാത്യുവിനെ ചോദ്യം ചെയ്തിരുന്നു. തുടർന്നുണ്ടായ മാനസിക പ്രയാസങ്ങളെ തുടർന്ന് അദ്ദേഹം ആത്മഹത്യ ചെയ്തു എന്നുള്ളതാണ് ബന്ധുക്കളുടെ പ്രധാനപ്പെട്ട ആരോപണം.
അവന് പോലീസ് എന്നും ചെന്ന് ഇങ്ങനെ ചോദിക്കുമ്പോൾ അവന് മാനസികമായിട്ട് പ്രയാസം, എല്ലാവരെയും അവർ കുടുക്കും. ആ ഒരു ഇത് തന്നെ പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു വീഴ്ച തന്നെയാണ് അവൻ്റെ മരണത്തിലെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നത്. കാരണം അവന് ശരിക്കും പേടിയായിരുന്നു, ഞങ്ങളെ കൂടെ അതിൽ ഉൾപ്പെടുത്തുമോ ഉൾപ്പെടുത്തുമോ. അവൻ്റെ ചേട്ടൻ ഇവിടെ ഇല്ല, മനോജ് വന്നാലും അവനെ പോലീസ് സ്റ്റേഷനിലോട്ട് വിടണ്ട കേട്ടോ, നിങ്ങൾ തന്നെ എൻ്റെ കൂടെ വന്നാൽ മതി, അല്ലെങ്കിൽ അവനെ കൂടെ അവരതിൻ്റെ അകത്ത് കുടുക്കും. അതായിരുന്നു അവൻ പറയുന്നത്.
പോലീസ് ഉപദ്രവിച്ചതായി ഏതെങ്കിലും സമയത്ത് പറഞ്ഞിരുന്നോ?
ഇല്ല, അവൻ ആ ഒരു വ്യാഴാഴ്ച അവിടെ ചെന്നപ്പോൾ ഉപദ്രവിച്ചത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ അവൻ ഇതുവരെ അവനെ ഉപദ്രവിച്ചതായിട്ടൊന്നും ഞങ്ങളോട് പറഞ്ഞു. ഞങ്ങൾക്ക് പ്രയാസമാവണ്ട, അതുകൊണ്ട് പറയാഴികയാണോ അവർ ഉപദ്രവിക്കാഴികയാണോ എന്ന് നമുക്കറിയത്തില്ല.
റീനയുടെ വൃക്കകളിലൊന്ന് ദാനം ചെയ്യപ്പെട്ടിരുന്നു എന്നുള്ളതാണ് തൃശ്ശൂർ സ്വദേശിയായ ആർക്കോ. അതിനെക്കുറിച്ച് എന്താണ് നമുക്ക് പറയാനുള്ളത്?
അതിനെക്കുറിച്ചൊന്നും നമുക്കറിയത്തില്ല.
ഈ വീട്ടിനുള്ളിലാണ് ഇന്നലെ വൈകുന്നേരം 5:30-യോടുകൂടി അദ്ദേഹത്തെ കിടപ്പുമുറിയിൽ ഫാനിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
കതകിങ്ങനെ ചാരി നിൽക്കുന്നു. ഞാൻ പെട്ടെന്ന് കതക് തുറന്ന് നോക്കിയപ്പം ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നതാണ് കാണുന്നത്.
ഞങ്ങൾ ചോദിക്കുമ്പം പറയും ഞാനൊന്നും ചെയ്തിട്ടില്ലമ്മേ, വഴക്കൊന്നും ഉണ്ടായിട്ടില്ല.
ആഗസ്റ്റ് മാസം 17-ാം തീയതിയാണ് റീനയെയും 8, 6 എന്നിങ്ങനെ പ്രായമുള്ള രണ്ട് കുഞ്ഞുങ്ങളെയും വീട്ടിൽ നിന്നും കാണാതാകുന്നത്. അന്വേഷണം വിവിധ സ്ഥലങ്ങളിലായി പുരോഗമിക്കുകയാണ്. Thiruvalla DYSPയുടെ നേതൃത്വത്തിലാണ് ഇതിന് പ്രത്യേക സംഘം ഉള്ളത്.